അടിവേര് ഞങ്ങൾ തകർക്കും, അടിവേര് തകർക്കും. വെറുതെ ഒന്നും ഞ-
എലക്ഷൻ കഴിഞ്ഞു, ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു പോളിംഗ് ഒന്നും വന്നില്ല. അപ്പോൾ വലിയ തോതിലുള്ള അന്തർധാര ഉണ്ടായിരുന്നു എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം ചാരി. കാരണം ജൂൺ നാലിനല്ലേ ഇപ്പോൾ റിസൾട്ട് അറിയുള്ളൂ. അതുവരെ ഇവർക്കൊക്കെ ഒരു ഭയമാണ്. അതിനൊരു പുതിയ വിഷയം കിട്ടിയിട്ടുണ്ട്. E P Jayarajan B J പിയുടെ ജാവേദ്കറെ കണ്ടു എന്നും അപ്പോൾ അങ്ങനെ അവർ തമ്മിലൊരു അന്തർധാര ഉണ്ടെന്നും ഒക്കെയാണ് ഇപ്പോഴത്തെ പുതിയൊരു വിവാദം. ഇപ്പോൾ ആ വിഷയത്തിലാണ് നേതാക്കൾ തമ്മിലുള്ള അടി. നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒന്നും മിണ്ടാണ്ട് പോ ചങ്ങാതി, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതൊന്നും വേണ്ട വേണ്ട അതൊന്നും വേണ്ട വേണ്ട വേണ്ട.
ഞാൻ അതിലങ്ങ് ഉറച്ചു നിൽക്കുക.
prakashjavedkar ഈ കേരളത്തിൽ വന്നിട്ട് ഒരൊറ്റ ബി ജെ പിക്കാരനെ അടുപ്പിക്കാറില്ല. ബി ജെ പിയുടെ ആഫീസിൽ തിണ്ണെ കിടക്കുന്ന ഒരാൾ പോലും. എന്നിട്ടല്ലേ ബഹുമാനപ്പെട്ട ബി.ഗോപാലകൃഷ്ണൻ ഇക്കാര്യങ്ങളൊക്കെ അറിയുന്നത്.
അങ്ങനെയാണോ സഖാവേ? ബി ജെ പിക്കാർ ഇവിടുത്തെ നേതാക്കന്മാരൊക്കെ അത്ര മോശക്കാരാണോ? ഈ കേന്ദ്ര നേതാക്കന്മാരൊക്കെ വന്നിട്ട് ഇവരെ മൈൻഡ് ചെയ്യാണ്ട് വിടുന്നത്? ഓ, അത് വേണ്ടായിരുന്നു, അത് ഇത്തിരി കഷ്ടമായി പോയി. എന്തൊരു കഷ്ടം അത്. ശരി സഖാവ് പറയൂ.
ചത്തു മലച്ച് കിടക്കുന്ന ലാവലിൻ കേസിന് ജീവൻ ഉണ്ടാക്കാതെ നടക്കുക കുറേ ആളുകൾ, അത് രക്ഷയില്ല. അങ്ങനെ ലാവലിൻ കേസ്
ഈ ലാവലിൻ കേസ് എന്ന് കേട്ട് കേട്ട് മടുത്തു സഖാവേ. ഇനി എന്തെങ്കിലും അതിനെപ്പറ്റി പറയണ്ടോ? പറയൂ, അങ്ങോട്ട് ധൈര്യമായിട്ട് പറയും, മനസ്സിലുള്ളതൊക്കെയാണ് തുറന്ന് പറയും. എൻ്റെ ആദ്യത്തെ കുട്ടി ഉണ്ടായ ആ കാലത്ത് തുടങ്ങിയ കേസാണ്. അപ്പം അവനെ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞു, ഇപ്പോഴും കേസുണ്ടോ സഖാവേ?
ലാവലിൻ കേസിന് ജീവനുണ്ടായിരുന്ന കാലത്ത് അതിനെ പേടിക്കാത്ത നേതാവിൻ്റെ പേരാണ് pinarayivijayan. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇപ്പൊ ഉന്നയിക്കുന്ന ഏതൊരു കേസിലാണ് ഞങ്ങൾക്ക് സൗജന്യം കിട്ടിയത്? അതൊന്ന് പറഞ്ഞു തന്നെ. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ എന്ത് സൗജന്യം ഞങ്ങൾക്ക് വേണ്ടത്? ഞങ്ങളെ കണക്ട് ചെയ്യാൻ ഇല്ലാത്തടത്തോളം കാലം ഞങ്ങൾ തല തല കുനിക്കണം. പിന്നെ ലൈഫ് മിഷൻ, ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടൊരു വെള്ളി രൂപയും കേരളത്തിലെ സർക്കാരോ പാർട്ടിയോ ബന്ധപ്പെട്ട് വാങ്ങിയിട്ടില്ലല്ലോ. ലൈഫ് മിഷന്റെ പണം നമ്മുടെ കയ്യിൽ ഇല്ലല്ലോ.
എന്തായാലും ഇലക്ഷനൊക്കെ കഴിഞ്ഞു. സഖാവിൻ്റെ മനസ്സിലുള്ളതൊക്കെയാണ് തുറന്ന് പറഞ്ഞു കൊടുക്കാൻ അങ്ങോട്ട് സഖാവേ.
എന്നാ സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ. ഇപ്പൊ ഇലക്ഷൻ കഴിഞ്ഞല്ലോ, നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് ചെയ്യാനേ. പിന്നെ കരുവന്നൂരോ സി പി എമ്മിന്റെ അക്കൗണ്ടോ ഒരു ചുക്കും ചെയ്യാനില്ലെന്നേ. അതുകൊണ്ട് ബി ജെ പിയുടെ പ്രതിനിധിയോട് ഞാൻ പറയുകയാണ്, നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ ഞങ്ങൾക്കിട്ട് ചെയ്യാനുള്ള അങ്ങ് ചെയ്തിട്ട് വാ. മോദിക്ക് അധികകാലം ആയുസില്ല, അമിത്ഷയ്ക്കും ഇല്ല, തീർന്നു നിങ്ങളുടെ ഗവൺമെന്റ്. ചെയ്യാനുണ്ടെങ്കിൽ ജൂൺ നാലിന് മുമ്പ് ചെയ്യണം, തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ ഇതുവഴി വരരുത്. നിങ്ങളുടെ സൗജന്യം ഞങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് കോൺഗ്രസ്സുകാരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പൊ കുഴൽനാടൻ ഓടിയല്ലോ, ചാമക്കാലയുടെ നേതാവ് കുഴൽനാടൻ ഓടിയല്ലോ. ഓ കെ എം ഷാജി പറഞ്ഞു, ഒരു വക്കീല് ഇതാ പുലിയാണ്, ആര്? കുഴൽനാടൻ, സ്വന്തമായിട്ടൊരു ആപ്പീസുണ്ട്. എന്നിട്ട് എന്താ
എൻ്റെ പൊന്ന് അനിൽകുമാറെ, താൻ എൻ്റെ സുഹൃത്തായി പോയതുകൊണ്ടാണ് ഞാനിങ്ങനെ വളരെ മാർദ്ദവത്തോടു കൂടി സംസാരിക്കുന്നത്. പിന്നെ ജൂൺ നാല് കഴിഞ്ഞാൽ ആര് പ്രധാനമന്ത്രിയാവുന്ന നിങ്ങളുടെ വിചാരം? സീതാറാം യെച്ചൂരിയോ, പ്രകാശ് കാരട്ടോ, അതോ ഈ പിണറായി വിജയനോ? പിന്നെ ആര് പ്രധാനമന്ത്രിയാവുന്ന? ജൂൺ നാല് കഴിഞ്ഞാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendramodi തന്നെയാ. ഞങ്ങൾ ജൂൺ നാല് വരെ നിങ്ങളെ ഒന്നും ചെയ്യുന്നുമില്ല തൽക്കാലം, ഞങ്ങൾക്ക് നേരമില്ല. പക്ഷെ ജൂൺ നാല് കഴിയുമ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ തിരക്ക് കഴിയും. അപ്പോൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയല്ല, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകളും സകല സാധനവും ഞങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ പാർട്ടിയുടെ അടിവേര് ഞങ്ങൾ തകർക്കും, അടിവേര് തകർക്കും. വെറുതെ ഒന്നും ഞങ്ങൾ പോവില്ല. പിന്നെ ഇപ്പൊ ഇപ്പൊ എന്താ ചെയ്യാത്ത, ഇപ്പൊ എന്താ ചെയ്യാത്തെന്നാ ചാമക്കാരെ ചോദിക്കുന്നത്. ഇപ്പൊ ചെയ്യാൻ ഞങ്ങൾക്ക് സൗകര്യമില്ലെന്ന്. ഇപ്പൊ ചെയ്തിട്ട് നിങ്ങളതിന്റെ ലാഭം കൊണ്ടുപോകണം. ഇപ്പൊ കാലഘട്ടത്തിൽ അധിക കാലമൊന്നും വേണ്ട, അടുത്ത അഞ്ചു വർഷത്തിന്റെ ഉള്ളിൽ കേരളം ഭരിക്കുന്ന പാർട്ടിയായിട്ട് ഇതിനെ ഞങ്ങൾ മാറ്റും, മാറ്റിയിരിക്കും. അത് ഏത് തരത്തിലായാലും ശരി.
ഓക്കെ
അതിനുവേണ്ടി പിണറായി വിജയനെ ഈ പാർട്ടി കൊണ്ടുവരണോ? ഞങ്ങൾ കൊണ്ടുവരും. അതിനുവേണ്ടി സീതാറാം യെച്ചൂരിയെ കൊണ്ടുവരണോ? ഞങ്ങൾ കൊണ്ടുവരും.
ഓക്കെ
അതിനുവേണ്ടി എ കെ ആന്റണിയുടെ മകൻ വന്നു, അതിനുവേണ്ടി കരുണാകരന്റെ മകൾ വന്നു. ഇനി ആരൊക്കെ കൊണ്ടുവരണോ കൊണ്ടുവരും. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം. സി പി എമ്മിന്റെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ, സി പി എമ്മിന്റെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടിയുമായി സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അനിൽകുമാറെ, അധിക കാലമായസില്ല അനിൽകുമാറെ നിങ്ങളുടെ പാർട്ടിക്ക്.
ഓക്കെ, അതിനെ ശ്രീ അനിൽകുമാർ മറുപടി പറയട്ടെ. രണ്ട് മിനിറ്റ് കഷ്ടിയുള്ളൂ ശ്രീ അനിൽകുമാർ, അതിന് മറുപടി പറയാം.
മൂന്ന് പേര് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരും, നിങ്ങൾ നോക്കിക്കോളൂ.
ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. പിണറായി വിജയന്റെയും സീതാറാം യെച്ചൂരിയുടെയും പരിയമ്പുറത്ത് കയറാൻ യോഗ്യതയുള്ള ഒരുത്തനും bjp ജനിച്ചിട്ടില്ല.
ഇനിയിട്ട് ജനിക്കൂല എന്നും കൂടെ പറയും സഖാവേ, അപ്പോഴല്ലേ ഒരു രസമുള്ളൂ.